ലോകമെമ്പാടുമുള്ള സൈന്യങ്ങളുടെ കഴിവുകളിൽ പാലം നിർമ്മിക്കുന്നതിനുള്ള കഴിവും വളരെ നിർണായകമായ ഒന്ന് തന്നെയാണ്. പാലങ്ങളുടെ നിയന്ത്രണത്തെ ചൊല്ലിപ്പോലും നിരവധി യുദ്ധങ്ങൾ ലോകരാജ്യങ്ങളിൽ നടന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളെ മറികടക്കാൻ സായുധ സേനകൾ ഉപയോഗിക്കുന്ന വിവിധ ബ്രിഡ്ജിംഗ് സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നു. നദികൾ, താഴ്വരകൾ, മറ്റ് പ്രകൃതിദത്ത തടസ്സങ്ങൾ എന്നിവയിലൂടെ സൈന്യം, ഉപകരണങ്ങൾ, സാധനങ്ങൾ എന്നിവ നീക്കാൻ സൈനിക സേനയ്ക്ക് അത്യന്താപേക്ഷിതമായതിനാൽ പാലങ്ങൾ യുദ്ധത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. പാലങ്ങളുടെ നിയന്ത്രണം പല യുദ്ധങ്ങളിലും വിജയത്തിനും പരാജയത്തിനും കാരണമായിട്ടുണ്ട്. ആധുനിക യുദ്ധത്തിൽ ഒരു പാലത്തിന്റെ സഹായമില്ലാതെ നദികളോ മറ്റ് ജലാശയങ്ങളോ മുറിച്ചു കടക്കാൻ കഴിയാത്ത ടാങ്കുകൾ പോലെയുള്ള കനത്ത സൈനിക വാഹനങ്ങളുടെ ഗതാഗതത്തിനും പാലങ്ങൾ നിർണായകമാണ്. ഇത് സൈനിക കമാൻഡർമാർക്ക് ബ്രിഡ്ജുകളെ ഒരു വിലപ്പെട്ട തന്ത്രപരമായ സ്വത്താക്കി മാറ്റുന്നു. ഒരു പാലത്തിന്റെ നിയന്ത്രണം നേടുന്നതിന് സൈന്യങ്ങൾ സർപ്രൈസ് അറ്റാക്കുകൾ, അട്ടിമറികൾ അല്ലെങ്കിൽ നേരിട്ടുള്ള ആക്രമണങ്ങൾ തുടങ്ങിയ വിവിധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാറുണ്ട്. മുന്നേറുന്ന ശത്രുവിനെ മന്ദഗതിയിലാക്കാൻ എതിർശക്തികൾ വഴി ആയുധങ്ങൾക്ക് പുറമെ പാലങ്ങളും നശിപ്പിക്കപ്പെട്ടേക്കാം. അതിനാൽ യുദ്ധത്തിൽ സൈനികരുടെയും ഉപകരണങ്ങളുടെയും ചലനത്തിന് പാലങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം ഇവയുടെ നിയന്ത്രണവും ഒരു പ്രധാന തന്ത്രപരമായ നേട്ടമായിരിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനാൽ സൈനിക പ്രവർത്തനങ്ങളിൽ ബ്രിഡ്ജുകൾ പലപ്പോഴും ലക്ഷ്യമിടുന്നതിനോ പ്രതിരോധിക്കുന്നതിനോ സൈന്യത്തെ മികച്ച രീതിയിൽ സഹായിച്ചു പോരുന്നു. സായുധ സേനകൾ ഉപയോഗിക്കുന്ന വിവിധതരം ബ്രിഡ്ജിംഗ് സംവിധാനങ്ങളുണ്ട് എങ്കിലും അവയെ നമുക്ക് രണ്ട് വിഭാഗങ്ങളായി തരംതിരിക്കാം. അതായത് ഫിക്സഡ് ബ്രിഡ്ജുകളും മൊബൈൽ ബ്രിഡ്ജുകളും. ഫിക്സഡ് ബ്രിഡ്ജുകൾ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ നിർമ്മിച്ച സ്ഥിരമായ ഘടനകളാണ് എന്നിവ കൂടാതെ ഇവ സാധാരണയായി കോൺക്രീറ്റ് അല്ലെങ്കിൽ സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലങ്ങൾക്ക് കനത്ത ഭാരം നേരിടാൻ കഴിയുമെന്നതിനോടൊപ്പം പലപ്പോഴും സിവിലിയൻ സൈനിക ആവശ്യങ്ങൾക്കായും ഉപയോഗിച്ചു പോരുന്നു. എന്നിരുന്നാലും സൈനിക പ്രവർത്തനങ്ങൾക്കാവശ്യമായ ദ്രുതവിന്യാസത്തിനും മൊബിലിറ്റിക്കും ഇവ അനുയോജ്യമല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതേസമയം മൊബൈൽ ബ്രിഡ്ജുകളാകട്ടെ പെട്ടെന്ന് വിന്യസിക്കാനും ആവശ്യാനുസരണം വിവിധ സ്ഥലങ്ങളിലേക്ക് മാറ്റാനും കഴിയുന്ന താൽക്കാലിക ഘടനകളാണ്. ഫിക്സഡ് ബ്രിഡ്ജുകൾ തകരുന്ന സാഹചര്യങ്ങളിൽ മൊബൈൽ പാലങ്ങൾ വളരെ നിർണായകമായി മാറുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും മൂന്ന് ബ്രിഡ്ജിംഗ് സിസ്റ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ബെയ്ലി, മാബെ, MGB മുതലായവ ഉൾപ്പെടുന്ന പ്രീ ഫാബ്രിക്കേറ്റഡ് ബ്രിഡ്ജുകൾ, പോണ്ടൂൺ ബ്രിഡ്ജുകൾ, മെക്കാനൈസ്ഡ് ബ്രിഡ്ജുകൾ അല്ലെങ്കിൽ ആർമേഡ് വെഹിക്കിൾ ലോഞ്ച്ഡ് ബ്രിഡ്ജുകൾ എന്നിവയാണവ. ഇവ ഓരോന്നും നമുക്ക് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി ബെയ്ലി bridge. 1940-ൽ British engineer Sir Donald Bailey രൂപകൽപ്പന ചെയ്ത ഒരു തരം portable pre fabricated truss type പാലമാണ് Bailey bridge എന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സഖ്യസേനകൾ ഇത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു എന്ന് കൂടാതെ ഇന്നും പല സായുധ സേനകളും ഇത് ഉപയോഗിച്ചു പോരുന്നു. ഭാരമേറിയ ഉപകരണങ്ങളോ യന്ത്രസാമഗ്രികളോ ഇല്ലാതെ സൈനികർക്ക് എളുപ്പത്തിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന സ്റ്റാൻഡേർഡ് പരസ്പരം മാറ്റാവുന്ന ഘടകങ്ങൾ കൊണ്ടാണ് ബെയ്ലി പാലം നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച പാനലുകളും ട്രാൻസ്ഫോമുകളുമാണ് ബെയ്ലി പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ.
പാനലുകൾ ചതുരാകൃതിയിലാണ് എന്നത് കൂടാതെ പാനലുകൾക്ക് സ്ഥിരത നൽകാൻ ഡയഗണൽ ബേസിംഗ് മെമ്പേഴ്സും ഉണ്ടാകും. 200 അടി വരെ നീളമുള്ളതും കനത്ത ഭാരം താങ്ങാൻ കഴിയുന്നതുമായ പാലത്തിന്റെ ഡെക്ക് രൂപപ്പെടുത്തുന്നതിന് ഇവ ഒരുമിച്ച് ബോൾട്ട് ചെയ്യുന്നു. ട്രാൻസോമുകൾ ഹൊറിസോണ്ടൽ ബീമുകളായതിനാൽ ഇവ പാനലുകൾക്ക് ലംബമായി സ്ഥാപിക്കുകയും ഡെക്കിൽ നിന്ന് അബട്ട്മെന്റുകളിലേക്കോ പിയറുകളിലേക്കോ ലോഡ് കൈമാറാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ട്രാൻസോമുകളെ വെർട്ടിക്കൽ ഫ്രെയിമുകൾ പിന്തുണയ്ക്കുന്നു അല്ലെങ്കിൽ താങ്ങി നിർത്തുന്നു. അതോടൊപ്പം വെർട്ടിക്കൽ ഫ്രെയിമിനോട് ചേർന്ന് വരുന്ന സൈഡ് പാനലുകളുടെ പുറത്ത് ഫുഡ് വേകൾ സ്ഥാപിക്കാവുന്നതാണ്. അങ്ങനെ ഈ സൈഡ് വെർട്ടിക്കൽ പാനലുകൾ കാൽനട ഗതാഗതത്തിനും വാഹന ഗതാഗതത്തിനുമിടയിൽ ഫലപ്രദമായ തടസ്സം സൃഷ്ടിക്കുന്നു. അങ്ങനെ കാൽനട യാത്രക്കാർക്ക് ഈ പാലം സുരക്ഷിതമായി ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. ബെയ്ലി പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ശക്തവും മോടിയുള്ളതും എളുപ്പത്തിൽ കൂട്ടിച്ചേർക്കാനും ഡിസംബിളിംഗ് ചെയ്യാനുമായാണ്. ഇത് ട്രക്ക് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ വഴി കൊണ്ടുപോകാൻ കഴിയുമെന്നതിനാൽ സൈനിക പ്രവർത്തനങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ പോലെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ വേഗത്തിൽ സജ്ജീകരിക്കാനാകും. കൊറിയൻ യുദ്ധം, വിയറ്റ്നാം യുദ്ധം, ഗൾഫ് യുദ്ധം എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള നിരവധി സംഘർഷങ്ങളിൽ ബെയ്ലി പാലം ഉപയോഗിച്ചിട്ടുണ്ട്. വിദൂര പ്രദേശങ്ങളിലെ താൽക്കാലിക പാലങ്ങൾ അല്ലെങ്കിൽ നിർമ്മാണ പദ്ധതികൾ പോലെയുള്ള സിവിലിയൻ ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ബെയ്ലി ബ്രിഡ്ജിനേക്കാൾ ശക്തമായ മറ്റ് പല പ്രീ ഫാബ്രിക്കേറ്റഡ് bridge ഡിസൈനുകളും നിലവിലുണ്ട്. മീഡിയം ഗിർഡർ bridge, മാബേ പാലം തുടങ്ങിയവ ഇതിനുള്ള ചില ഉദാഹരണങ്ങളാണ്. എന്നിരുന്നാലും കോമ്പാറ്റ് എഞ്ചിനീയർമാർക്കായി പ്രീ ഫാബ്രിക്കേറ്റഡ് bridge എന്ന ആശയം വികസിപ്പിച്ച ബെയ്ലിയാണ് ഈ മേഖലയിലെ വഴികാട്ടിയെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. രണ്ടാമതായി പോണ്ടൂൺ ബ്രിഡ്ജുകൾ. ഒരു റോഡ്വേ അല്ലെങ്കിൽ bridge ഡെക്കിനെ പിന്തുണയ്ക്കാൻ പോണ്ടൂണുകളോ ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോമുകളോ ഉപയോഗിക്കുന്ന ഒരു തരം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് പോണ്ടൂൺ bridge എന്നത്. പെട്ടെന്ന് കൂട്ടി യോജിപ്പിക്കാനും വേർപെടുത്താനും കഴിയുന്ന ഒരു താൽക്കാലിക ഘടന മാത്രമാണിത്. നദികളും തടാകങ്ങളും പോലെയുള്ള ജലാശയങ്ങൾ മുറിച്ചു കടക്കാൻ സാധാരണയായി ഇത് ഉപയോഗിച്ചു പോരുന്നു. മിലിറ്ററി എഞ്ചിനീയറിംഗിൽ നദികൾ, തടാകങ്ങൾ, ചതുപ്പുകൾ തുടങ്ങിയ ജലതടസ്സങ്ങളിൽ താൽക്കാലിക പ്രവേശനം നൽകുന്നതിൽ പോണ്ടൂൺ പാലങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. സൈനിക ബ്രിഡ്ജിംഗ് പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന ഘടകമാണിവ എന്നതിനാൽ ജലതടസ്സങ്ങളെ വേഗത്തിലും കാര്യക്ഷമമായി മറികടക്കാനുള്ള കഴിവ് ഇവ സൈനികർക്ക് നൽകുന്നു. കൂടാതെ സപ്ലൈകൾ, ഉപകരണങ്ങൾ, വാഹനങ്ങൾ എന്നിവയുടെ ചലനം സുഗമമാക്കാനും ഇവ സഹായിച്ചു പോരുന്നു. മിലിറ്ററി എഞ്ചിനീയറിംഗിലെ പോണ്ടൂൺ ബ്രിഡ്ജുകളുടെ പ്രധാന നേട്ടങ്ങളിലൊന്ന് അവയുടെ ദ്രുതഗതിയിലുള്ള വിന്യാസമാണ്. ഇവ വേഗത്തിൽ കൂട്ടിച്ചേർക്കാനും വേർപെടുത്താനും കഴിയും. ഇത് സൈനിക സേനയെ വിശാലമായ പ്രവർത്തന സാഹചര്യങ്ങളിൽ ജലതടസ്സങ്ങളിലൂടെ വേഗത്തിൽ നീങ്ങാൻ അനുവദിക്കുന്നു. കൂടാതെ പോണ്ടൂൺ ബ്രിഡ്ജുകൾ വളരെ വൈവിധ്യമാർന്നതും നിർദ്ദിഷ്ട പ്രവർത്തന ആവശ്യങ്ങൾക്കനുസൃതമായി വ്യത്യസ്ത bridge കോൺഫിഗറേഷനുകളിൽ കോൺഫിഗർ ചെയ്യാൻ കഴിയുന്നവയുമാണ്. പോണ്ടൂൺ പാലങ്ങൾ വളരെ മോടിയുള്ളതും വിശ്വസനീയവുമാണ് എന്നത് കൂടാതെ കനത്ത ലോഡുകളും പരുക്കൻ ഭൂപ്രദേശങ്ങളും താങ്ങാൻ കഴിവുള്ള നിരവധി ഡിസൈനുകളുമുണ്ട്. ഉപയോഗ സമയത്ത് സ്ഥിരതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ കേബിളുകൾ, ചങ്ങലകൾ അല്ലെങ്കിൽ ആങ്കറുകൾ പോലെയുള്ള വിവിധ ആങ്കറിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവയുടെ ഉറപ്പ് വർദ്ധിപ്പിക്കാൻ കഴിയും. മൂന്നാമതായി മെക്കാനൈസ്ഡ് bridge അല്ലെങ്കിൽ ആർമേഡ് വെഹിക്കിൾ ലോഞ്ച്ഡ് ബ്രിഡ്ജുകൾ. ഒരു ആർമേഡ് വെഹിക്കിൾ ലോഞ്ച്ഡ് bridge അഥവാ AVLB എന്നത് ഒരു ജലതടസ്സത്തിനോ ഭൂപ്രദേശത്തെ മറ്റ് വിടവുകളിലേക്കോ വേഗത്തിലൊരു പാലം വിന്യസിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു തരം സൈനിക വാഹനമാണ്. സൈനികർക്കോ ഉപകരണങ്ങൾക്കോ വാഹനങ്ങൾക്കോ ഒരു താൽക്കാലിക ക്രോസിംഗ് നൽകുന്നതിന് AVLBകൾ പലപ്പോഴും കോമ്പാറ്റ് എഞ്ചിനീയർമാരോ മറ്റ് സൈനിക യൂണിറ്റുകളോ ഉപയോഗിച്ചു പോരുന്നു.
AVLB സാധാരണയായി ട്രാക്ക് ചെയ്തതോ ചക്രങ്ങളുള്ളതോ ആയ കവചിത വാഹനത്തിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇവയിൽ ഒരു bridge ലോഞ്ചറും ഒരു ബ്രിഡ്ജും അടങ്ങിയിരിക്കുന്നു. വിടവിന് കുറുകെ പാലം വേഗത്തിൽ വിന്യസിക്കുന്നതിനാണ് ഈ ലോഞ്ചർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. AVLBകൾ സാധാരണയായി കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് പ്രവർത്തനങ്ങളിൽ ഉപയോഗിച്ചു പോരുന്നു. അതായത് ക്രോസിംഗ് പോയിന്റുകൾ സ്ഥാപിക്കുന്നതിനും വെല്ലുവിളികൾ നിറഞ്ഞ ഭൂപ്രദേശത്തുടനീളമുള്ള സൈനിക സേനയുടെ ചലനം സുഗമമാക്കുന്നതിനും ഗ്രൗണ്ട് ട്രിപ്പുകൾക്ക് മുൻപായി ഇവ വിന്യസിക്കപ്പെടാറുണ്ട്. മെയിൻ ബാറ്റിൽ ടാങ്കുകൾ പോലെയുള്ള കനത്ത ഭാരം താങ്ങാൻ ഇവയ്ക്ക് കഴിയുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പരമ്പരാഗത ബ്രിഡ്ജിംഗ് ഉപകരണങ്ങൾ ലഭ്യമല്ലാത്തതോ വിന്യസിക്കാൻ ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ പിൻവാങ്ങുന്ന ശത്രു സൈന്യത്താൽ എല്ലാ പാലങ്ങളും നശിപ്പിക്കപ്പെട്ടതോ ആയ സാഹചര്യങ്ങളിൽ ഇവ പ്രത്യേകിച്ചും ഉപയോഗപ്രദമാണ്. ഒരു മെക്കാനൈസ്ഡ് bridge ഒരു മെയിൻ ബാറ്റിൽ ടാങ്കിന്റെ ഹള്ളിൽ ഘടിപ്പിച്ചിരിക്കുന്ന തരത്തിലുള്ള bridge ലേയിങ് ടാങ്ക് ടെക്നോളജിയും നമ്മൾ ഉപയോഗിച്ചു പോരുന്നു. ഇന്ത്യൻ സൈന്യം T-72 MBT, Arjun MBT എന്നിവയുടെ ഹൾ അടിസ്ഥാനമാക്കിയുള്ള bridge ലേയിങ് ടാങ്കുകൾ ഉപയോഗിക്കുന്നു. ഇതിനു പുറമെ drdo സർവത്ര എന്നൊരു പ്രത്യേക ബ്രിഡ്ജിംഗ് സംവിധാനവും ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നാലാമതായി drdo സർവത്ര. drdo സർവത്ര അഥവാ സർവത്ര multi span mobile bridge system ഒരു truck mounted multi span mobile bridging സംവിധാനമാണ്. ആർമമെന്റ് ആൻഡ് കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് സിസ്റ്റംസും Defence റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് എഞ്ചിനീയർമാരും ചേർന്ന് ഇന്ത്യൻ സൈന്യത്തിനായി വികസിപ്പിച്ചെടുത്ത ബ്രിഡ്ജിംഗ് സിസ്റ്റമാണിത്. 15 മീറ്റർ വീതിയുള്ള അലൂമിനിയം അലോയ് കൊണ്ട് നിർമ്മിച്ച 5 സിസേഴ്സ് ബ്രിഡ്ജുകൾ അടങ്ങുന്ന 75 മീറ്റർ നീളമുള്ള മൾട്ടി സ്പാൻ യന്ത്രവൽകൃത ബ്രിഡ്ജിംഗ് സംവിധാനമാണ് സർവത്ര. ഓരോ മൊബൈൽ പ്ലാറ്റ്ഫോമും പരിഷ്കരിച്ച ടട്ര T815 VVN 8x8 ചേസിസിൽ ഘടിപ്പിച്ചിരിക്കുന്നു. കൂടാതെ 2.5 മണിക്കൂറിനുള്ളിൽ മുഴുവൻ സിസ്റ്റത്തെയും വിന്യസിക്കാനും പ്രവർത്തനക്ഷമമാക്കാനും ഒരു മൈക്രോ പ്രോസസർ അധിഷ്ഠിത നിയന്ത്രണ സംവിധാനവും ഇതിൽ ഉപയോഗപ്പെടുത്തുന്നു. 100 മീറ്റർ വിടവ് നികത്താൻ കഴിയുന്ന സർവത്ര bridge സംവിധാനത്തിന്റെ 20 മീറ്റർ വേരിയന്റ് നിലവിൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സൈനിക പ്രവർത്തനങ്ങളിൽ ബ്രിഡ്ജിംഗ് സംവിധാനങ്ങൾ നിർണായക പങ്ക് വഹിച്ചു പോരുന്നു. ജലതടസ്സങ്ങളിലൂടെയും മറ്റ് വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിലൂടെയും വേഗത്തിലും കാര്യക്ഷമമായി നീങ്ങാൻ ഇത് സൈനികരെ അനുവദിച്ചു പോരുന്നു. അത് pontoon bridge, medium girder bridge, Bailey bridge അല്ലെങ്കിൽ ആംഡ് വെഹിക്കിൾ ലോഞ്ച്ഡ് bridge എന്നിവയിൽ ഏതാണെങ്കിലും ഈ ഓരോ സിസ്റ്റവും നിർദ്ദിഷ്ട പ്രവർത്തനാവശ്യങ്ങൾക്കനുസൃതമായി ക്രമീകരിക്കാവുന്ന ഒരു അതുല്യമായ കഴിവ് നൽകുന്നു. സൈനിക സേനകൾ പുതിയ വെല്ലുവിളികളും ഭീഷണികളും അഭിമുഖീകരിക്കുന്നത് തുടരുമ്പോൾ വെല്ലുവിളികൾ നിറഞ്ഞ ഭൂപ്രദേശത്തുടനീളമുള്ള സൈനികരുടെയും ഉപകരണങ്ങളുടെയും സപ്ലൈകളുടെയും വേഗത്തിലുള്ളതും കാര്യക്ഷമതവുമായ ചലനം സുഗമമാക്കുന്നതിൽ ഈ ബ്രിഡ്ജിംഗ് സംവിധാനങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതുവഴി സൈനിക സേനയെ അവരുടെ ദൗത്യം നിറവേറ്റാനും ലക്ഷ്യങ്ങൾ കൈവരിക്കാനും പ്രാപ്തരാക്കുന്നു.